ഇന്നൊരു കഥയായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കഥ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു പേഷ്യൻറ്റിൻ്റെ അനുഭവത്തിൽ ആ പേഷ്യൻ്റ് എനിക്ക് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കഥയിൽ ഞാനും ഒരു ഭാഗമാണ്. തികച്ചും സത്യസന്ധമായിട്ടുള്ള അനുഭവമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഒരു ഒന്നര വർഷം പഴക്കമുണ്ട് ഞാനും അങ്ങേരും തമ്മിലുള്ള ബന്ധത്തിന്. അവർ പറയുന്നത് മുൻപേ എന്നെ അറിയാമായിരുന്നു, പലപ്പോഴും ഞങ്ങൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്, ഗൾഫിലായപ്പോൾ തന്നെ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയയിലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് വാട്സപ്പിൽ ഇടുന്നതുകൊണ്ട് ആ വ്യക്തിനെ കൃത്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്, അവരുടെ മുഖമൊക്കെ ഞാൻ അവർക്ക് എന്നെ പരിചയം ഉണ്ടാവും വീഡിയോയിലൊക്കെ കണ്ടിട്ട്. പക്ഷേ ഞാൻ പരിചയപ്പെടുന്നത് ഒരു ഒന്നര വർഷം മുൻപാണ്. അന്ന് ലാസ്റ്റ് ഒ പി വരെ അവർ നിന്നു. കാരണം എന്താ പറഞ്ഞാൽ കുട്ടികളില്ല, അൻപത് വയസ്സ് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഭാര്യക്കും നാൽപ്പത് തെറ്റിയിട്ടുണ്ട്. അങ്ങനെ അവരുടെ റിപ്പോർട്ട് നോക്കുന്ന സമയത്ത് കുട്ടികളുണ്ടാവാനുള്ള ബീജത്തിൻ്റെ അണുക്കൾ വളരെ കുറവാണ്. ഇനി ഉള്ളത് തന്നെ ചലനവും കുറവാണ്, കൃത്യമായിട്ടുള്ള പോസിറ്റീവ് ചലനവും ഇല്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഞാനെപ്പോഴും ഇങ്ങനെയുള്ള പരിശോധന നടത്തൽ എൻ്റെ കൂടെ ആദ്യം ലേഡി ഡോക്ടർ നോക്കി വിശദമായി പരിശോധിച്ച് പറ്റുന്ന അത്ര എന്താണ് ഇതിൽ ചെയ്യാൻ പറ്റുക എന്ന് കമ്പ്യൂട്ടറിൽ നോക്കി. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അടക്കം സഹായത്തോടെയാണ് നോക്കാറുള്ളത്. അപ്പോൾ ലേഡി ഡോക്ടർ എന്നെ വിളിച്ചു, ഡോക്ടറെ ഇത് നമുക്ക് വെച്ച് വെക്കണോ, ഇവർ ദൂരത്തുനിന്നാണ് വരുന്നത്, ഇവരെ വേഗം പറഞ്ഞയക്കല്ലേ, ട്രീറ്റ്മെൻറ്റ് വേണ്ട കഴിയില്ല എന്ന് പറഞ്ഞ് വിടുകയല്ലേ എന്ന് ചോദിച്ചു. എനിക്കതിലൊരു ഒരു ഒരു പ്രയാസം, കാരണം നമ്മളിങ്ങനെ ഒരു നോ എന്ന് പറയുമ്പോൾ അതിൽ ആ പേഷ്യൻറ്റിന് ഉണ്ടാവുന്ന ഒരു പ്രയാസമുണ്ട്. ഞങ്ങൾ ഡോക്ടർമാർ പലപ്പോഴും നിസ്സഹായരായിട്ട് നിൽക്കുന്ന കുറച്ച് സ്റ്റേജ് ഉണ്ട്. ചിലപ്പോൾ ഞങ്ങളുടെ ഒരു നോ അവന് കുട്ടികളാവാത്തതിലേറെ വലിയ സങ്കടമായിരിക്കും, ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയണേ. എന്നാൽ ചില സമയത്ത് നമ്മൾ നോ പറയേണ്ടി വരും. ഞാൻ എപ്പോഴും എൻ്റെ ചികിത്സയിൽ ചെയ്യുന്ന ഒരു സംഗതിയാണ്, വയ്ക്കണത് വയ്ക്കുമെന്ന് പറയാം, പറ്റാത്തത് പറ്റൂല എന്ന് പറയാം. പക്ഷേ ചില സമയത്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പറ്റണ ചെയ്യും ഡോക്ടറെ, എന്തെങ്കിലും ഞങ്ങളൊരു സമാധാനത്തിന് എന്ന് പറഞ്ഞ് വരുന്ന നിസ്സഹായരായിട്ടുള്ള ആളുകളെയും കാണാറുണ്ട്. അപ്പം ഞാൻ ടോക്കണിൻ്റെ ഇടയിൽ അവരെ വിളിച്ചു, കാരണം ഇവരോടൊന്ന് സംസാരിച്ച് കഴിഞ്ഞാലല്ലേ ഇതെന്താണ് എന്നുള്ളത് അറിയാം. അപ്പോൾ അവരോട് പറഞ്ഞു, നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് സംസാരിക്കാം, നിങ്ങൾ ലാസ്റ്റ് വരെ വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടറെ ഞങ്ങളിപ്പോൾ ഇതിന് മാറ്റി ഒരുങ്ങിയിരിക്കുകയാണ്, ലാസ്റ്റ് വരെ നിൽക്കുക, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കെന്താ ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം, ഞങ്ങളത് വിശദമായി അനാലിസിസ് നടത്തി നമുക്കെന്താ ചെയ്യുക എന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ, നിങ്ങൾ നിൽക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പേഷ്യൻറ്റും വളരെ സഹകരിച്ചിട്ടാണ് നിൽക്കണം. മറ്റേതെന്താ പറഞ്ഞാൽ അവസാനം വെച്ചിട്ട് ഇത് പറയുകയാണെങ്കിൽ എന്നാൽ ആദ്യം തന്നെ പറഞ്ഞൂടെ എന്നും ചോദിക്കും. കാരണം ആളുകൾ പല വിധമാണ്, പല തരത്തിൽ പ്രയാസം അനുഭവിച്ച് നിൽക്കുന്നവരായിരിക്കും കുട്ടികളില്ലാത്തവർ. അങ്ങനെ ഇവർ നിന്നു. അവരന്ന് സംസാരിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞപ്പോഴപ്പോൾ അവരെന്നോടൊരു കാര്യം പറഞ്ഞു, ഡോക്ടറെ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, എന്നോട് ചികിത്സിക്കാനാണ് എൻ്റെ ദൈവം പറഞ്ഞിട്ടുള്ളത്. അതിന് നിങ്ങളൊരു കാരണക്കാരനാവുന്നു. നിങ്ങൾക്കത് ചികിത്സിക്കാൻ പറ്റുമോ? നിങ്ങൾ ചികിത്സിച്ച് തരൂ, ഞാനിതിന് തരാം. നിങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റൂല, ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കോളാം. എനിക്കെന്നോട് ചികിത്സിക്കാൻ പറഞ്ഞു, അത് ഞാൻ ചെയ്യണു. ഞാൻ വിശ്വസിക്കുന്നത് സക്കരിയ നബിൻ്റെ ഒരു കഥ ഉണ്ട്. അവർ പടച്ചോനെ വിളിച്ച് പറഞ്ഞ ഒരു കഥ ഉണ്ട് സൂറത്ത് മറിയമ്മിൽ. അത് ഡോക്ടർക്ക് അറിയോ ചോദിച്ചു. എന്നിട്ട് എനിക്ക് ആ കഥ പറഞ്ഞു തന്നു. മറ്റൊന്നുമല്ല, സക്കരിയ നബിക്ക് കുട്ടികളായിരുന്നില്ല. അതുകൊണ്ട് വളരെ വയസ്സായ സമയത്ത് പടച്ചോനെ വിളിച്ചിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ എല്ലുകളൊക്കെ ഞൊരുമ്പി പോകുന്നുണ്ട്, എൻ്റെ തല ആകെ നരച്ചു പോയിട്ടുണ്ട്, എനിക്ക് പ്രായമായി, എൻ്റെ ഭാര്യയാണെങ്കിൽ വന്ധ്യയാണ്, എനിക്കൊരു കുട്ടി ഉണ്ടായാലേ എൻ്റെ കുടുംബം നിലനിർത്താൻ കഴിയുള്ളൂ, എനിക്ക് ഈ ഒരു കുട്ടിനെ തരുമോ എന്ന് പടച്ച റബ്ബിനോട് ചോദിച്ചു. ആ പ്രാർത്ഥന പടച്ചോൻ കേട്ടു. നിനക്ക് ഞാനൊരു ആൺകുഞ്ഞിനെ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സക്കരിയ നബി പിന്നെയും ചോദിച്ചു, അല്ല എൻ്റെ തല നരച്ചു പോയി, എൻ്റെ ഞരമ്പുകൾ എൻ്റെ അസ്ഥികളൊക്കെ എന്തായിട്ടുണ്ട്, ബലക്ഷയം സംഭവിച്ചു, എൻ്റെ ഭാര്യ വന്ധ്യയാണ്, പിന്നെ എങ്ങനെ കുട്ടികളുണ്ടാവുക? അയാൾ എന്നോട് പറഞ്ഞു. അപ്പോൾ പടച്ചോൻ അവിടെ ഒരു വാക്ക് പറയുന്നുണ്ട്, ഇതിൻ്റെ തീരുമാനമാണ്, ഞാൻ തീരുമാനിച്ച് തരും എന്ന് പറഞ്ഞാൽ അത് തരും, ബാക്കിയൊന്നും നോക്കണ്ട എന്ന് സക്കരിയ പ്രവാചകനോട് പടച്ചോൻ പറഞ്ഞു. അത് ഞങ്ങൾക്കൊക്കെ ഉള്ള മാതൃകയാണ് ഈ മറിയം ആ സൂറത്തിൽ പടച്ചോൻ പറയണ. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാണ്, ഡോക്ടർക്ക് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ഞാനത് കേട്ടപ്പോൾ എനിക്കൊരു പോസിറ്റീവ് കോൺഫിഡൻസ്, എവിടുന്നോ ഒരു കോൺഫിഡൻസ്. ഞാൻ നോ എന്ന് പറയാൻ നിന്നത് ബിസ്മി ചൊല്ലി യെസ് എന്ന് പറഞ്ഞു. ഞാൻ ലേഡി ഡോക്ടറെ വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ലേഡി ഡോക്ടർക്കും പോവണം, കാരണം പത്ത് മണി കഴിഞ്ഞു, ഒ പി ഒക്കെ കഴിഞ്ഞിരുന്നു. ലേഡി ഡോക്ടറും പറഞ്ഞു ഞാനും കൂടെ നിന്ന് തരാം, നമുക്കിന്ന് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. ഇടയിൽ ലേഡി ഡോക്ടറെ വിട്ടു. എനിക്കിന്നും ഓർമ്മയുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചാൽ പോയത്. അന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ചെയ്യാവുന്ന ആത്മാർത്ഥമായിട്ട് ഞാൻ ചെയ്തു തരാം, നിങ്ങളെ ഞാനിതിൽ ഒരു ചികിത്സകനായിട്ടല്ല, കാരണം നിങ്ങൾ പൈസ ഉണ്ടെങ്കിൽ തന്നാൽ മതി, ആ ഒരു ലക്ഷ്യമേ അല്ല. പക്ഷെ എൻ്റെ ഒരു പരിമിതി എന്താ പറഞ്ഞാൽ, സാധാരണ രീതിക്ക് ബീജത്തിൽ നിന്നാണ് കുട്ടി ഉണ്ടാവുക. ഈ ബീജം ആണുങ്ങളിൽ വയസ്സാവുന്നതിനനുസരിച്ച് കുറയുമെങ്കിലും ആണിനെ സംബന്ധിച്ച് അത്ര പ്രശ്നമല്ല. പക്ഷേ നിങ്ങളുടെ കൗണ്ട് കുറവാണ്, അതിൽ തന്നെ ഉള്ളത് ചലനം കുറവാണ്. ചലനം തന്നെ രണ്ട് തരത്തിലുണ്ട്. നേർരേഖയിൽ പോസിറ്റീവായിട്ട് ചലിക്കണത്, അത്യാവശ്യം മുടന്തി തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ പോയി ചലിക്കണത്. നിങ്ങളത് ചലനം ഉണ്ട് എന്ന് പറയുന്ന അങ്ങനത്തെ ചലന, നേരിലുള്ള ചലനം കുറവാണ്. അപ്പം നമുക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് ചെയ്യാൻ പറ്റുന്നത് പരമാവധി ഞാൻ ചെയ്തു തരാം. മാത്രമല്ല നിങ്ങളതല്ല വലിയ പ്രശ്നം, നിങ്ങളെ ഭാര്യയ്ക്ക് ഓരോ ദിവസവും കഴിയുന്നതിനനുസരിച്ച് ദിവസം വൈകുകയാണ്, നാൽപ്പത് പിന്നിട്ടിട്ടുണ്ട് കാരണം. അപ്പോഴാണ് അന്ന് ഈ കഥകളൊക്കെ അവരിൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്. അപ്പം ഞാനും തന്നെ എന്ത് ചെയ്തു, അവരോട് പറഞ്ഞു ചെയ്യാവുന്ന പരമാവധി ചെയ്തു തരാം, അതിൽ ഞാൻ നിങ്ങളിൽ ചെയ്യുന്നത് നിങ്ങളെ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധ ശക്തി കൂട്ടും, നിങ്ങളുടെ ബീജങ്ങളുടെ ക്വാളിറ്റി കൂട്ടും, നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മാനസിക സംഘർഷത്തിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ജീവിത ശൈലിയിൽ പാലിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ലൈംഗികതയിലും ദാമ്പത്യത്തിലും സാമൂഹിക ജീവിതത്തിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ മണിക്കൂറുകളിരുന്ന് പോയി. അവർ സ്ഥിരം വരും. വരുമ്പോൾ ഓരോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുക. പലപ്പോഴും എനിക്കെന്നെ ഒരു തരത്തിലുള്ള അപകർഷതാബോധം അവരുടെ മുന്നിൽ തോന്നലുണ്ട്, ഇത്രയൊക്കെ പ്രശ്നമുള്ളൊരു മനുഷ്യൻ എങ്ങനെ പോസിറ്റീവായിട്ട് സമീപിക്കണു എന്നുള്ളത്. അങ്ങനെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഈ വീഡിയോ ഇടാനുള്ള കാരണം ഞങ്ങൾക്ക് നല്ലൊരു ട്രീറ്റ് ചെയ്യുന്നു. അൽഹംദുലില്ലാ, കുട്ടിയായി, പ്രസവം കഴിഞ്ഞു. എൻ്റെ അടുത്തേക്ക് വന്നു. സാധാരണ ഇത് സംസാരിച്ചിട്ട് അന്ന് എന്നോട് ചോദിച്ചു, ഡോക്ടർക്ക് ആ കഥ ഓർമ്മ ഉണ്ടോ ചോദിച്ചു. ഞാൻ വീണ്ടും ശരിക്ക് ആ കഥകൾ ഇവർ പലരും പറയണതാണ്, പക്ഷെ ആ കഥ വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് പറഞ്ഞു. ഡോക്ടർ, നിങ്ങളടുത്ത് ആര് കുട്ടികളില്ലാതെ വരികയാണെങ്കിലും ഈ കഥയൊന്ന് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ കഴിയില്ല എന്നല്ല പറയേണ്ടത്, ഇങ്ങനൊരു കഥ ഉണ്ട്, എൻ്റെ വിശ്വാസം അതാണ്, എൻ്റെ അനുഭവം അതാണ്. ഡോക്ടർ എന്ത് ചെയ്യുക, അത് തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എന്ത് ചെയ്യണ്ട, ഇതെല്ലാവരോടും പറയാനും പോണ്ട, ഡോക്ടർ മാത്രം എന്ത് ചെയ്യുക, അങ്ങനെ ഒന്നാക്കുക. നിങ്ങൾ നിങ്ങളെ കഴിവിൽ വിശ്വസിച്ച് ശരിക്കങ്ങ് ചെയ്യുക, ബാക്കിയൊക്കെ മേലെന്നാണ് എന്ന് പറഞ്ഞു. ഞാൻ ആകെ എന്തുത്തരം പറയണമെന്നോ എന്തുത്തരം പറയണ്ട എന്നുള്ളതോ എനിക്കറിയാത്തൊരവസ്ഥയിലെത്തി. അപ്പോൾ ഇതിൻ്റെ താഴെ പിന്നെ കമൻറ്റ് വരും, ഈ മതം പഠിപ്പിക്കുകയാണോ, ഇത് പറയാനാണോ ഇവിടെ നിന്നിട്ടുള്ളത്, ഇത് കേൾക്കാനാണോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു എന്നുള്ളത് മാത്രം. ഈ അനുഭവം പറയാനുള്ള കാരണം എന്താ പറഞ്ഞാൽ, പലപ്പോഴും വന്ധ്യതാ ചികിത്സയിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യമുണ്ട്. ഒന്ന്, ഒരു ചികിത്സ ഒരാഴ്ച എടുക്കും, അല്ലെങ്കിൽ ഒരു മാസം എടുക്കും, രണ്ട് മാസം എടുക്കും, നിർത്തിപ്പോവും. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് ചികിത്സ എടുത്താലും വേണ്ടില്ല, ആദ്യം നിങ്ങൾ ചികിത്സ എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിയാം. ഒന്ന്, നമ്മളെ നാട്ടിൽ അംഗീകൃതമായിട്ട് പല വൈദ്യശാസ്ത്രങ്ങളുണ്ട്. അതിൽപ്പെട്ടിട്ടുള്ള വൈദ്യശാസ്ത്രങ്ങളാണ് ആദ്യത്തെ വൈദ്യശാസ്ത്രം ഇംഗ്ലീഷ് മരുന്ന്, അലോപ്പതി മരുന്ന്, മോഡേൺ വൈദ്യശാസ്ത്രം എന്ന് പറയുന്നതാണ്. രണ്ടാമത്തത് ആൾട്ടർനേറ്റീവ് ആയുഷ് സിസ്റ്റങ്ങളാണ്, സമാന്തര വൈദ്യശാസ്ത്രങ്ങൾ. ആയുർവേദം, യുനാനി, ഹോമിയോ, സിദ്ധ, യോഗ ആൻഡ് നാച്ചുറോപ്പതി, അതായത് യോഗയും പ്രകൃതി ചികിത്സയും. ഇതാണ് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ചികിത്സാ രീതികൾ. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, നിങ്ങൾ ഏത് ചികിത്സ എടുത്താലും വേണ്ടില്ല, നിങ്ങൾ എടുക്കുന്ന ചികിത്സ അംഗീകൃതമാണോ നോക്കുക. ആ ചികിത്സയിലെ ഡോക്ടർക്ക് യോഗ്യത ഉണ്ടോ നോക്കുക. ആ ഡോക്ടർ പഠിച്ച ഡോക്ടറാണോ, അതല്ല വെറുതെ ആയുർവേദ മരുന്നും ഹോമിയോ മരുന്നും ഇംഗ്ലീഷ് മരുന്നും കുത്തിക്കലക്കി കൊടുക്കണാണോ നോക്കുക. ആ ഡോക്ടർ ആയുർവേദ ഡോക്ടറാണെങ്കിൽ നിങ്ങൾ ആയുർവേദം എടുത്തോളൂ, അയാളുടെ ആയുർവേദ ഡിഗ്രി ഉണ്ടോ ചോദിക്കുക. അവർ ആയുർവേദ ഡിഗ്രി ഉണ്ടോ, പി ജി ഉണ്ടോ, ഡിപ്ലോമയാണോ, ഏത് ക്വാളിഫിക്കേഷനാണ്, ഏത് മെഡിക്കൽ കൗൺസിലാണ് രജിസ്റ്റർ ചെയ്തു നോക്കുക. ഇപ്പം എന്നോടൊക്കെ ഒരു പേഷ്യൻറ്റ് ചോദിക്കണമെങ്കിൽ ഞാൻ വളരെ ഹാപ്പി ആയിട്ട് പറഞ്ഞു കൊടുക്കും. കാരണം അത് നമ്മളെ ബാധ്യതയാണ്. കേരളത്തിലെ ഗവൺമെൻറ് ഹോമിയോ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ട് നിന്നുമാണ് ഞാൻ ഹോമിയോ പഠനം പൂർത്തിയാക്കിയത്. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ബി എച്ച് എം എസ് പഠിച്ച് തിരുവനന്തപുരത്തെ കേരളത്തിലുള്ള മെഡിക്കൽ കൗൺസിലിൽ ഹോമിയോപ്പതി വിഭാഗത്തിൽ രജിസ്ട്രേഷൻ ലൈസൻസ് ഉള്ള ആളാണ് ഞാൻ. ഇതേപോലെ നിങ്ങൾ ആ ഡോക്ടറോട് ചോദിക്കുക, എന്താണ് നിങ്ങളുടെ യോഗ്യത എന്നുള്ളത്, എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എന്നിട്ട് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ നിങ്ങൾ കുറച്ച് സമയം ആ ഡോക്ടർക്ക് കൊടുക്കുക. ഇതേപോലത്തൊക്കെ പേഷ്യൻ്റ് ആണെങ്കിൽ വളരെ സുഖമായിട്ട് കിട്ടും. പലപ്പോഴും എന്താന്ന് പറഞ്ഞാൽ കൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഞങ്ങൾ സാധാരണ പേഷ്യൻറ്റിനോട് പറയലുണ്ട്, കുറുക്കൻ ചേമ്പ് കുഴിച്ചിട്ട പോലെ. കുറുക്കൻ ചേമ്പ് കുഴിച്ചിട്ടിട്ട് അടുത്ത ദിവസം എന്ത് ചെയ്യും, ഈ ചേമ്പ് മാന്തി നോക്കും, ചേമ്പിന് വേര് വന്നോ എന്നുള്ളത് അറിയാൻ. പിന്നെയും മണ്ണിട്ട് പോരും, പിറ്റേ ദിവസം പിന്നെയും മാന്തി നോക്കും, ഇതിന് മണ്ണ് വന്നോ എന്നുള്ളത് അറിയാൻ. അപ്പം അക്ഷമരാവരുത്. ആ ഡോക്ടറോട് ചോദിക്കുക, ഇതിന് നിങ്ങൾ ഉദ്ദേശിച്ച സമയം എത്രയാണ്, നിങ്ങൾ ഏതാണ്ട് ഇതിനെത്രയാണ് കാണുന്നത് എന്നുള്ളത് ചോദിക്കുക. അങ്ങനെ ആ സമയം അവർക്ക് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ന്യായമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. വെറുതെ ഒരാഴ്ചയിൽ പ്രഗ്നൻ്റ് ആയില്ലല്ലോ, രണ്ടാഴ്ചയായപ്പോഴത്തിന് പ്രഗ്നൻ്റ് ആയില്ലല്ലോ എന്നുണ്ടാവരുത്. എന്നാൽ നിങ്ങളെ ചൂഷണം ചെയ്യുന്നില്ല എന്നുള്ളതും ഉറപ്പുവരുത്തുക. അതിനു വേണ്ടിയിട്ട് അനാവശ്യമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യാതിരിക്കുകയും എന്നാൽ ആവശ്യമായിട്ട് റുട്ടീനായിട്ട് ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഈ വന്ധ്യതാ ചികിത്സൻ്റെ കേസിൽ എപ്പോഴും സമയം ഒരു വലിയ ഘടകമാണ്. നിങ്ങൾ ചികിത്സിക്കുകയാണെങ്കിൽ മുപ്പത് വയസ്സ്, മുപ്പത്തൊമ്പത് വയസ്സ്, നാൽപ്പത് വയസ്സായിക്കണമെങ്കിൽ ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് ഗൾഫിൽ പോയിട്ട് ചികിത്സിച്ച് പിന്നെ ചെയ്യുക എന്ന് കരുതരുത്. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ ആയിട്ട് പെണ്ണിന് പ്രസവം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, സ്ത്രീക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പരമാവധി ചികിത്സ ഫസ്റ്റാക്കുക. ഗൾഫ് പോലെ പിന്നെ ആക്കുക. കാരണം എന്താണ്, നിങ്ങൾ ഗൾഫിലൊക്കെ പോയി വന്ന് നാൽപ്പത്തിരണ്ട് വയസ്സ് സ്ത്രീക്കായാൽ പിന്നെ രോഗം മാറിയാലും അവരുടെ പി സി ഒ ഡിയും ഫൈബ്രോയിഡും നിങ്ങളുടെ കൗണ്ട് കുറവും മാറിയാലും ഗർഭധാരണം പ്രയാസം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആദ്യത്തിൽ വേണ്ടത് എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ മനസ്സുകൊണ്ടുള്ള ഒരു പ്രാധാന്യം വളരെ വലുതാണ്. മനസ്സിൽ നിങ്ങൾക്കിത് കഴിയുമെന്ന് തോന്നുകയാണെങ്കിൽ, പലപ്പോഴും മനസ്സിന് പ്രയാസം വരുമ്പോഴാണ് കുട്ടികളാവാതെ ആവുന്നത്, ചികിത്സ ഫലിക്കാതെ ആവുന്നത്, മനസ്സിൽ അസ്വസ്ഥത ഉണ്ടാവുമ്പോഴാണ് എല്ലാ രോഗങ്ങളും വരുന്നത്. അതിനൊരു കാരണം നമ്മളെ സൊസൈറ്റി കൂടിയാണ്. കുട്ടികളായിട്ടില്ലെങ്കിൽ ചോദിക്കും, അനക്ക് ഇനിയായില്ലേ, അനക്ക് എത്ര കുട്ടികളാ, ഇതെൻ്റെ കുട്ടിയാ, ഏ കുട്ടിയായില്ലേ ചോദിച്ചിട്ട് അയാളങ്ങോട്ട് ദ്രോഹിക്കും. ഞങ്ങളോടൊക്കെ എത്ര ആൾക്കാരാ പറയണ അറിയോ, ഡോക്ടറെ ആശുപത്രിക്ക് വരാത്ത എന്താ അറിയോ, വീട്ടിൽ നിന്ന് ഞങ്ങൾ കൂട്ടുകുടുംബമാണ്, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കുട്ടികളൊന്നുമില്ല, അപ്പോൾ വേറെ വീട്ടിലേക്ക് പോയിട്ടില്ല, കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കണേ. അപ്പോൾ ഓരോരുത്തർ ചോദിക്കും, ഓളെവിടെ, ഓളിപ്പോൾ എങ്ങോട്ടാ പോയി, ഇപ്പോൾ എവിടുന്നാ ചികിത്സ എടുക്കണേ, ഇങ്ങനെ ചോദിച്ചെന്നിട്ട് പിറ്റേ ദിവസം ടൈം ഇട്ട് ചോദിക്കും, ഇന്നലെ ഇജ്ജ് പോയിനുല്ലേ പാണ്ടിക്കാട്ടിക്ക്, അനക്ക് എന്നിട്ട് എന്തേലും ആയോ? ആ ചോദ്യം ഒന്നും ചോദിക്കരുത്. അവരെ ചികിത്സ ഫലിക്കാതിരിക്കുന്നതിനും അവർക്ക് ചിലപ്പോൾ ഒരു ചികിത്സയും വേണ്ടി വരില്ല. അങ്ങനെ നിങ്ങളൊരു ചോദ്യം ചോദിച്ചാൽ തന്നെ ഉള്ള കുട്ടി ഇല്ലാതെയാവും. നിങ്ങൾ ഒരു ചോദ്യവും ചോദിക്കാതിരുന്നാൽ തന്നെ അവരെന്താവും, ഹാപ്പിയാവും. അപ്പോൾ ഈ ചികിത്സയിൽ ഏറ്റവും വേണ്ടത് മാനസികമായിട്ടുള്ള വലിയൊരു സന്തോഷമാണ്. ഓരോ വേദഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നത് മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ പല കഥകളും ഉണ്ടാവും. പറ്റുകയാണെങ്കിൽ അതിൻ്റെ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത്തരത്തിൽ ആളുകൾക്ക് പോസിറ്റീവ് എനർജി കിട്ടാൻ ഇത് കാരണമാവുമെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ. പല വേദഗ്രന്ഥങ്ങളിലും ഉണ്ടാവും. എനിക്കറിയുന്നതും എനിക്കൊരു പേഷ്യൻ്റ് പറഞ്ഞു തന്നതുമാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള മാനസിക ധൈര്യങ്ങൾ കൊടുക്കാൻ പലപ്പോഴും ഇത് കാരണമാവുന്നുണ്ട്. അത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താവും? നിങ്ങളോട് പറയാനുള്ളതുള്ളൂ, നിങ്ങൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യുക, കൃത്യമായിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. ദൈവം നിങ്ങളെ കുട്ടികൾ തന്നിട്ട് അനുഗ്രഹിക്കും. ഇത് ഞാൻ പലവട്ടം ആലോചിച്ചിട്ടോ, ഇത് പറയണോ വേണ്ടേ, പറഞ്ഞാൽ ഞാൻ മതം പറഞ്ഞതാവുമോ, നീ ഇപ്പം മതത്തിൻ്റെ പ്രചാരകനായോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കോ. നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് പറഞ്ഞുതരാം ഒരു പേഷ്യൻറ്റിൻ്റെ അനുഭവം. കാരണം എന്താ അറിയോ, എനിക്കൊക്കെ ഒരു ദിവസം നൂറ് നൂറ്റൻപത് പേഷ്യൻറ്റ് വരുന്നതാണ്. ഓൺലൈനിൽ അതിൻ്റെ അപ്പുറം ഉണ്ടാവും, ഹോസ്പിറ്റലിൽ അതിലേറെ ഉണ്ടാവും. പക്ഷേ ഈ ഇൻഫെർട്ടിലിറ്റി ഉള്ള രോഗികളെ ഞാൻ നല്ലോണം ശ്രദ്ധിക്കും. കാരണം അവർ പലപ്പോഴും പറയും, ഡോക്ടറെ എന്തിനാ ഇപ്പം ഞാൻ ജീവിക്കണേ, ഞാൻ എന്തിനാ അതാക്കണേ, ഒരു ക്യാൻസറുള്ള രോഗിയാണെങ്കിൽ ഓനോൻ്റെ മക്കളിലൂടെ തലമുറ നിലനിൽക്കും, ഞാനിത് എന്തിനാ അതാക്കണമെന്നുള്ള പലവട്ടം നിരാശാഭാവത്തിൽ പറയലുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇത് മാറുമ്പോൾ നമ്മൾ ശരിക്കും അവൻ്റെ ഒരാളായിട്ട് മാറും, അല്ലെങ്കിൽ അവരുടെ ഒരു കുടുംബത്തിൽ അംഗമായിട്ട് മാറും. ഞാനൊക്കെ ചിലപ്പോൾ എൻ്റെ ഒന്നും കുടുംബത്തിൽ പോവാത്ത കല്യാണങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള കുട്ടികളില്ലാതെ കുട്ടികളായ ചികിത്സ എടുത്തിട്ടുള്ളിലെ മുടിയളിച്ചലിന് പോവലുണ്ട്. കാരണം നമ്മൾ അവരുടെ ഒരാളായിട്ടുണ്ടാവും. അവരും തന്നെ ഡോക്ടറെ നിങ്ങൾ സൗകര്യമുള്ള ഡേറ്റ് പറയൂ, അന്ന് ഞങ്ങൾ മുടിയളിച്ചൽ വെക്കുക എന്ന് പറഞ്ഞിട്ട് വരുന്നതാണ്. അപ്പോൾ പോവാതിരിക്കാനും പറ്റില്ല. അത്രയും ഒരു ഇൻറ്റിമസി വർഷങ്ങളായിട്ട് വന്നിട്ടുണ്ടാവും. അവർക്കും തന്നെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അസറ്റാണ് ഈ കുട്ടി എന്നുള്ളത്. അപ്പോൾ എന്തിനാണിത് പറയുന്നത് പറഞ്ഞാൽ, അങ്ങനെയുള്ളൊരു പേഷ്യൻറ്റിൻ്റെ അനുഭവം വെച്ചിട്ട് ഉള്ളിൽ തട്ടിയിട്ട് പറഞ്ഞതാണ്. അവർ പറഞ്ഞ ആ ഒരു കഥ കഥയായിട്ട് പറഞ്ഞതാണ്. ഉൾക്കൊള്ളേണ്ടവന് ഉൾക്കൊള്ളാം, പഠിക്കേണ്ടവന് പഠിക്കാം. എനിക്കതിലൊരു ഡോക്ടർ എന്നുള്ള നിലക്ക് അതിൽ പറയാനുള്ളത് എന്താണ്, നമ്മൾ മനസ്സുകൊണ്ട് ധൈര്യത്തോടെ നിൽക്കുക, എല്ലാ പരീക്ഷണങ്ങളെയും നേരിടുക. അത് സങ്കടമായിട്ടും നിരാശയായിട്ടും ദുഃഖമായിട്ടും നിന്നാൽ അത് ചികിത്സയെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ എന്താ പറയുന്നത്, നിങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കുക. ആ പോസിറ്റീവ് ഭാഗം തന്നെ ചികിത്സക്ക് നല്ലതാണ്. ആ പോസിറ്റീവ് എനർജി എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ ഈ കഥയെ നിങ്ങൾക്ക് പറഞ്ഞത്. നിങ്ങളും അതിൻ്റെ പോസിറ്റീവായിട്ട് എടുക്കുക. ദയവായി നിങ്ങളുടെ വീട്ടിൽ കുട്ടികളില്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മരി ചോദ്യമൊന്നും ചോദിച്ചു പോകരുത്. സ്നേഹത്തോടെ Doctor Basil Yusuf, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.